ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ചിലപ്പോഴെങ്കിലും നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് അത് വേവ് കൂടി വെന്ത് അലഞ്ഞ് അവിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കഴിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ കുഴഞ്ഞു പോയ ചോറ് നമുക്ക് വിട്ട് കിട്ടുന്ന രീതിയിൽ പിറക്കിയെടുക്കാൻ പാകത്തിനുള്ള ആ ഒരു ചോറാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ പാത്രങ്ങളിൽ പറ്റിപ്പിടിക്കുന്ന ഓയിൽ കറയുണ്ടല്ലോ, ആ ഒരു കഠിനമായ കറ മാറ്റിയെടുക്കാനുള്ള ഒരു സൊല്യൂഷനും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ദാ ഇതുപോലെ എണ്ണക്കറ പിടിച്ച പാത്രങ്ങൾ എങ്ങനെയാണ് കറയെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇത് ഗൾഫിലുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സാധാരണ നമ്മൾ കുക്കിംഗ് ഓയിൽ ഉണ്ടല്ലോ, അത് ഒഴിച്ച് വറക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യും. ആ എണ്ണ കയറി പാത്രത്തിൽ പിടിക്കുന്നതാണിത്. നല്ല കട്ടിയുള്ള അഴുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ തുടക്കത്തിലെ ഇത് കഴുകി വൃത്തിയാക്കി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ടി പിടിച്ചിട്ട് അവിടെ പിന്നെ ഒരു കറുപ്പ് നിറം, അങ്ങനെ പാത്രം കെട്ടുപോവുകയും കറുത്ത കളറാവുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ആദ്യമേ തന്നെ അത് ക്ലീൻ ചെയ്ത് കൊടുത്ത് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് അത് പുത്തനായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതെന്താണെന്നോ, ചായപ്പൊടി, അതുപോലെ മുട്ടത്തോട്. ഞാനെൻ്റെ പല ക്ലീനിങ് വീഡിയോസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തതിലും ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു. തേയിലപ്പൊടിയും മുട്ടത്തോടും അരച്ചു വെച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്ക്രബ്ബറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് പാത്രങ്ങൾ കഴുകുന്ന സമയത്ത്. അപ്പോൾ ഇത് ഞാനൊരു സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണിൻ്റെ അടുത്ത് സോഡാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ലിക്വിഡ് സോപ്പ്, നമ്മുടെ കയ്യിലുള്ള ആ ഡിഷ് വാഷ് ലിക്വിഡ് എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. അതൊരു സ്പൂൺ കണക്കിന് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് വിനെഗറാണ് കേട്ടോ. അപ്പോൾ അതും ഒരു സ്പൂൺ അളവിന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈറ്റ് വിനെഗർ കൂടി ചേർത്ത് കൊടുത്തപ്പോൾ ഇതാ കണ്ടോ, ആ ഒരു വിനെഗറും ബേക്കിംഗ് സോഡയും തമ്മിലുള്ള ആ ഒരു റിയാക്ഷൻ കാരണം ഇതാ ഇതുപോലെ നമുക്ക് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം ആ ചട്ടിയിലേക്ക്.
ആദ്യം തന്നെ അതിലുള്ള ആ ഓയിലിൻ്റെ അംശമൊക്കെ ഒന്ന് നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കിയെടുക്കാം. അതിനുശേഷം ദാ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഈ കറിയിലൊക്കെ നല്ല കട്ടിയായിട്ടുള്ള കറിയല്ലേ, അതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ദാ ആ ഒരു സൊല്യൂഷൻ ഞാൻ മുഴുവനായിട്ടും തന്നെ ചീനച്ചട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പഴയൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകാം. ഇനി നമുക്ക് ഒരു പഴയ സ്റ്റീൽ സ്ക്രബ് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പാത്രം കഴുകിയെടുത്തിട്ടുണ്ട്. ദാ എന്തുമാത്രം കറയാണല്ലോ ഉണ്ടായിരുന്നത്. ആ ഒരു എണ്ണക്കറ മുഴുവനായിട്ടും തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ലിക്വിഡ് സോപ്പ് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എണ്ണക്കറ മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നത്. അതാ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഞാൻ ആ ഒരു പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ കറയൊക്കെ ഇതാ കണ്ടോ, മഞ്ഞക്കറയൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ആ ഒരു പേസ്റ്റ് തേച്ച് സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് കളഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നു. അപ്പോൾ ഈ ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ കേരളീയർ ചോറ് പ്രിയപ്പെട്ടവരാണ് അല്ലേ? അപ്പോൾ ചിലപ്പോഴെങ്കിലും ഇപ്പോൾ കുത്തരി ആവട്ടെ അല്ലെങ്കിൽ വെള്ളരി ചോറാവട്ടെ കൈമ റൈസ് ആവട്ടെ, നമ്മൾ ചിലപ്പോഴെങ്കിലും ചോറ് വയ്ക്കുന്ന സമയത്ത് വെന്ത് കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വെന്തലന്ന ചോറ് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതെങ്ങനെയാണ് തിരിച്ച് നമുക്ക് പെർഫെക്റ്റ് ചോറായിട്ട് കഴിക്കാൻ പറ്റുന്ന പാകത്തിനാക്കി എടുക്കുന്നതെന്നുള്ള 3 ടിപ്സുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ വെന്ത് അലന്നു പോയ ചോറ് വാർക്കുന്നതിന് മുമ്പായിട്ട് അല്പം ഉപ്പ് നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത് കല്ലുപ്പ് വെള്ളത്തിലിട്ട് അലിയിച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പ് നീരാണ് നമ്മൾ ഇതിൽ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ചോറിൻ്റെ ആ ഒരു ഉപ്പിൻ്റെ പാകത്തിന് നമ്മൾ ഉപ്പ് കലക്കിയെടുക്കുക. അത് ഇതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് മൂടി വെച്ചൊന്ന് വാർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മണി മണി പോലത്തെ ചോറ് കഴിക്കാൻ പാകത്തിന് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്.
ഇനി അതല്ല, നമുക്കറിയാം അരി നല്ല വേവ് കുറവുള്ള അരിയാണ്, ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അത് വെന്ത് കുറുകുമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അരി വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അരി കഴുകി വൃത്തിയാക്കി നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു സാധനം നമുക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്ത് പോകാതെ തന്നെ നമുക്ക് ഒറ്റ തിളയിൽ തന്നെ നമുക്ക് ഇറക്കി വാർക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേറൊന്നുമല്ല, ഉപ്പിൻ്റെ പൊടിയുണ്ടല്ലോ, കല്ലുപ്പല്ല, ഉപ്പിൻ്റെ പൊടിയാണ് അതിലേക്ക് അരി കഴുകി ഇടുന്നതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതല്ല, ഉപ്പുനീരുണ്ടെന്നുണ്ടെങ്കിൽ അതായാലും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരി തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഇതുപോലെ വെന്ത് അലന്നു പോയ ചോറ് വാർക്കുന്നതിന് മുമ്പായിട്ട് ഒരു സൂത്രപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു എക്സ്ട്രാ വരുന്ന, അധികമായിട്ട് വരുന്ന ആ ഒരു ഈർപ്പമൊക്കെ ഉണ്ടാവുമല്ലോ, ചോറിലുള്ള ഈർപ്പമൊക്കെ ഉണ്ടല്ലോ, അത് ഇല്ലാതാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദാ ഇതുപോലെ വൃത്തിയുള്ള ഒരു തുണിയാണ് എടുക്കേണ്ടത്. ആ തുണി നമുക്ക് ഈ ഒരു വട്ടം കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ വാർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ ലിഡ് ഉണ്ടല്ലോ, അടപ്പ്, അത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ വരുന്ന ആ ഒരു വെള്ളവും ഈർപ്പമൊക്കെ ഈ ഒരു തുണി വലിച്ചെടുക്കുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ വാർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ വരുന്ന ആ ഒരു അവിഞ്ഞ വെള്ളം ആ തുണി വലിച്ചെടുക്കുകയും നമുക്ക് ചോറിലുണ്ടാകുന്ന ആ ഒരു അധികമായിട്ടുള്ള ഈർപ്പമൊക്കെ ഇല്ലാതാക്കാനും കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വാർന്ന് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചോറ് ചെക്ക് ചെയ്യാം. അങ്ങനെ ഇതാ മുഴുവനായിട്ടും വെള്ളം വാർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ദാ ചോറിൻ്റെ അവസ്ഥ നോക്കിക്കേ. ആ ഒരു പശപശപ്പ് ഉണ്ടായിരുന്ന ആ ഒരു ചോറ് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പം ഞാൻ ഈ പറഞ്ഞ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻസ് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.